നാട്ടിലിപ്പോൾ തെരുവ് നായ്ക്കളെ കൊണ്ട് ഭയങ്കര ശല്യമാണ്. ഇത് കണ്ടില്ല നിങ്ങൾ, ഞാൻ വീട്ടിലേക്ക് നനയ്ക്കാൻ പോകുമ്പോൾ ഇതാ എൻ്റെ വണ്ടിൻ്റെ പുറകെ ഓടി വരികയാണ് ഒരു തെരുവ് നായ. എന്നിട്ട് എന്താ സംഭവിച്ചെന്നുള്ളതാണ് നിങ്ങൾ അറിയുന്നത്.
ഒന്നും കുറഞ്ഞിട്ടില്ല. എന്ത്
ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Prashanth Manimelam. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, എല്ലാ സ്ഥലത്തും തെരുവ് നായനെ കൊണ്ട് ചില്ലറ ശല്യമില്ലല്ലേ.
ആ ഞാൻ പേടിച്ചു.
ഞാനിന്ന് രാവിലെ വീട് എൻ്റെ വീടിൻ്റെ തേപ്പാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നനയ്ക്കാൻ വേണ്ടി പോകുമ്പോൾ ഉണ്ടായ ഒരു സംഭവങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കുകയാണ്.
ആ എന്താടാ, എന്താ എന്താ എന്താണ്?
നിങ്ങൾ കുറച്ച് ഭാഗങ്ങൾ കണ്ടില്ലേ. അപ്പോൾ എന്താ ഞാൻ മോട് പറയും, തെരുവ് നായനെ കൊണ്ടുള്ള ചില്ലറ ശല്യമല്ല. അപ്പോൾ എന്താ സംഭവിച്ചെന്നുള്ള കാര്യങ്ങളിലേക്ക് ഞാൻ പറയണം. പ്രത്യേകിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ തെരുവ് നായ്ക്കൾ ഈ റോഡ് സൈഡിലൊക്കെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ വിളയാടിക്കൊണ്ട് നിൽക്കുകയാണ് അല്ലേ. പലർക്കും പല ഉപദ്രവങ്ങളാണ് ഇവറ്റകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പല വാർത്തകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കൊച്ചു കുട്ടികളെ മുതൽ മുതൽ തെരുവ് നായ്ക്കൾ ചാടി കയറി പിടിച്ച് കടിക്കുന്ന പല കാഴ്ചകളും നമ്മൾ ഒക്കെ വേദനയോട് കൂടി കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ തെരുവ് നായ്ക്കളെ സൂക്ഷിക്കുക എന്നുള്ളതാണ്.
ആ ഞാൻ പേടിച്ചു.
ഇവിടെ ഞാൻ പറഞ്ഞു വരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് എന്താണ് സംഭവിച്ചെന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ച് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്താ എന്താണ്? ഏ ഇന്നൊന്നും ഞങ്ങൾ നേരത്തെ എത്തിയതുകൊണ്ട് ഒന്നും കുറഞ്ഞിട്ടില്ല.
ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ ഒരു ജംഗ്ഷനിലെത്തിയപ്പോൾ, ഞങ്ങളുടെ നാട്ടിൻ്റെ ആ ഒരു ജംഗ്ഷനിലെത്തിയപ്പോൾ ഞങ്ങളെ പുറകെ ഒരൊറ്റ വരവ്. അപ്പോൾ തന്നെ എൻ്റെ മോള് പറഞ്ഞ്, അച്ഛാ നമ്മളെ പുറകെ ഒരു നായ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്ത് പണി ചെയ്തു, നേരെ വീഡിയോ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ മോളടുത്ത് ക്യാമറ കൊടുത്ത് ഓളങ്ങനെ വീഡിയോ എടുത്ത് പോകുന്നു. എൻ്റെ വീടിൻ്റെ അടുത്ത് എത്തിയപ്പോൾ അത് അവിടെ നിന്ന് ഓടി വന്നിങ്ങോട്ട് ഇറങ്ങി. പിന്നെ തെരുവ് നായൻ്റെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണോ നെഗറ്റീവായിട്ടുള്ള കാര്യമാണോ അവിടെ നടന്നുള്ള കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്.
ആ ഞാൻ പേടിച്ചു.
ആ എന്താടാ, എന്താ എന്താ എന്താണ്? ഏ ഇന്നൊന്നും ഞങ്ങൾ നേരത്തെ എത്തിയതുകൊണ്ട് ഒന്നും അവിടെ നിന്നിട്ടാ, അവിടെ നിന്നോ, ഞങ്ങള് പണിയുണ്ട്. നോക്കിയാണ് ഇതുവരെ അവിടെ നീച്ചിട്ടില്ലട്ടോ. അങ്ങാടിയിൽ കണ്ടിട്ട് അവിടെ നിന്ന് ഓടി വന്നതാണിത്. കണ്ടാ, ഭയങ്കര സ്നേഹാട്ടാ. തെരുവ് നായ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര സ്നേഹം എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹം. ഏ വല്ലപ്പോഴൊക്കെ ഇവിടെ വരുമ്പോൾ പിന്നെ നമ്മൾ കൊടുക്കലുണ്ട്, എന്തെങ്കിലുമൊക്കെ കൊടുക്കലുണ്ട്. പിന്നെന്താ പറയുക, മനുഷ്യന്മാരോട് ഇത്രയും ഇണക്കുള്ള നായനെ ഞാൻ കണ്ടിട്ടില്ല. ഒരു അലമ്പുമില്ല കേട്ടോ, ആരും കടിക്കൂല, വന്നങ്ങനെ ഇരിക്കും. ഇതുവരെ അവിടെ സിറ്റ് ഔട്ടിലായിരുന്നു കിടന്നിരുന്നത്. ഇപ്പം അവിടെ തേപ്പിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് മൂപ്പര് ഇപ്പം ഏത് ഭാഗത്തേക്കാണ് പോകണമെന്ന് എനിക്കറിയില്ല. എന്തായാലും എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ് ആശാൻ. സാധാരണ വരുന്ന പോലെ തന്നെ. കണ്ടാ, ഇരിക്കണ അവിടെ, ഇരിക്കേ, ഇരിക്കവിടെ, ഇരുന്നാടെ, ഇരിക്കവിടെ. എന്താ ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കും. കണ്ട വാല കാട്ടുന്നുണ്ട് ഞങ്ങള്. ഇത്രയും ഒരു സ്നേഹമാണെന്ന് പറയാം.
അപ്പം മോക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ചിന്നുട്ടിക്ക് ഓളടുത്തേക്ക് അടുത്ത് വന്നപ്പോൾ ഓള് പേടിച്ച് ഈളിട്ടതാണ് കേട്ടോ. വേറെ വലിയ വിഷയങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഓളെ തൊടുകയോ കടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അതിങ്ങനെ ഓളടുത്തേക്കുള്ള ഇഷ്ടം കൊണ്ട് അടുത്തേക്ക് വന്നാണ്. ഇപ്പം എൻ്റെ അടുത്തേക്ക് വന്ന മാതിരി ഓള് വിചാരിച്ചെന്താ പറയുക, എന്നെ കടിക്കുമോ എന്നുള്ള ആ ഒരു ഒച്ചപ്പാടുണ്ടാക്കിയതാണ്. വേറെ നിങ്ങൾ വിചാരിക്കണ പോലെ ഒന്നുമില്ല. നല്ല ഇണക്കമുണ്ട്, സംഭവം കുഴപ്പമൊന്നുമില്ല. നമ്മളോട് ഒരു അലമ്പില്ല. പിന്നെ നമ്മളതിനെ ഇവിടെ കെട്ടിയിടുന്നൊന്നുമില്ല. അത് അതിൻ്റെ വഴിക്ക് പോകുന്നു. അതിനോട് നമുക്ക് ഇഷ്ടമാണ്.